ഹായ്, ഹലോ, നമസ്കാരം. മാലി സീരീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വൈബ് കണ്ടെത്താനായിട്ട് ഞാൻ എത്തിയിട്ടുള്ളത് മാൽദീവ്സിലെ റിപ്പബ്ലിക് സ്ക്വയറിലാണ്. മാൽദീവ്സിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് റിപ്പബ്ലിക് സ്ക്വയർ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ വർഷങ്ങൾക്ക് മുൻപ് മാൽദീവ്സിനെ ആക്രമിക്കാൻ വന്നവരിൽ നിന്നും മാൽദീവ്സ് വിജയം നേടിയ ഒരു സ്ഥലമാണിത്. അതിന്റെ ഓർമ്മയ്ക്കായിട്ടുള്ള ഒരു വിജയദിന സ്മാരകം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നാഷണൽ സെലിബ്രേഷൻസ് അതുപോലെ തന്നെ പബ്ലിക് ഇവൻറ്റ്സ് ഒക്കെ നടക്കുന്നൊരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ മാൽദീവ്സിനെ സംബന്ധിച്ച് അത്രയേറെ ചരിത്രപരവും അതുപോലെ തന്നെ സാംസ്കാരികപരമായിട്ട് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണിത്. ടൂറിസ്റ്റേഴ്സിനെ സംബന്ധിച്ച് പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വിശാലമായിട്ടുള്ള ഗ്രൗണ്ടോട് കൂടിയ ഓപ്പൺ ഏരിയയിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. തൊട്ടടുത്ത് ബീച്ചൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റൊക്കെ കൊണ്ട് നല്ല ഗ്രീനറിയൊക്കെ കണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. റിലാക്സേഷന് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുന്ന ബെസ്റ്റ് സ്പോട്ടാണിത്. മാത്രമല്ല, നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിലെ Sultan Park, Grand Friday Mosque, അതുപോലെ തന്നെ നാഷണൽ മ്യൂസിയം, ഇതൊക്കെ ഇതിനടുത്ത് ലൊക്കേറ്റ് ചെയ്യുന്ന ഡെസ്റ്റിനേഷൻസാണ്. നമുക്കിവിടെ വന്നാൽ ആ സ്ഥലങ്ങളും കൂടെ എക്സ്പ്ലോർ ചെയ്യാം എന്നൊരു ബെനിഫിറ്റും കൂടെ കിട്ടുന്നുണ്ട്. ഇവിടെ വന്ന് കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഗതിയാണ് ദേ ഈ കാണുന്നത്. ഇവിടെ നിറച്ച് പ്രാവുകളുണ്ട്. അതെല്ലാം കൂടി ഒരുമിച്ച് പറന്നു പോകുന്നു, തിരിച്ചവിടെ വന്നിരിക്കുന്നു. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കാനായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്നതായിരിക്കും. കാരണം അത്രയധികം beautiful ആയിട്ടുള്ളൊരു സ്പോട്ടാണിത്. മാത്രമല്ല, നമുക്ക് ഇവിടെ യാതൊരുവിധ എൻട്രി ഫീസും ആവശ്യമില്ല. ഫ്രീ ആയിട്ട് നമുക്ക് കയറി കാണാം, എൻജോയ് ചെയ്യാം. നമുക്ക് എപ്പോൾ വേണമെങ്കിൽ വരാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമുക്ക് രാത്രി വേണോ രാത്രി വരാം, പകൽ വേണോ പകൽ വരാം, എപ്പോൾ വേണേ വരാം. എന്നിരുന്നാലും കൂടുതൽ ആപ്റ്റായിട്ടുള്ള സമയം പകലാണ്. കാരണം നമുക്ക് അന്നേരം വന്നാലേ നല്ല ഫോട്ടോസ് എടുക്കാനും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പ്രാവുകളെയൊക്കെ കാണാനും, ഇനി അതല്ല അവിടുത്തെ കൂടുതൽ കാഴ്ചകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ പകൽ വരുന്നതായിരിക്കും. ഇതിന്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ലൊക്കേഷൻ മാത്രമല്ല, നമ്മൾ ചെയ്ത മാലി സീരീസിന്റെ മറ്റ് വീഡിയോസിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കയറി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയും പുതിയൊരു ഡെസ്റ്റിനേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.